നോമ്പായതുകൊണ്ട് തന്നെ ഉറങ്ങി എണീക്കുമ്പോൾ ലോറ് കഴിയും, നിങ്ങൾക്കറിയാലോ. ലോറ് കഴിഞ്ഞ് നേരെ പോയത് നമ്മുടെ പെട്ടക്കുതിരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. എടുത്തിട്ട് എന്തോ പണിയുണ്ടോ വെച്ചാൽ ഒരു പണിയില്ല. ചങ്ങായിനെ കാത്തും കഴിഞ്ഞാൽ അവൻ്റെ മുന്നിൽ പോസ്റ്റ്. സംഭവം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ലോറ് കഴിഞ്ഞിട്ടാണ് നീ ചെന്നാലും അസർ കഴിയുന്നതിന് മുമ്പ് ലോറ് നിസ്കരിക്കണമല്ലോ. ഇനിയിപ്പോൾ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തൂങ്ങിക്കണ്ട അങ്ങോട്ട് വിരി ബാക്കി പറഞ്ഞു. പിന്നെ ചെങ്ങായിക്ക് നിസ്കാരം കഴിഞ്ഞപ്പോൾ ഓൻ ആങ്കർ വേണം കുറ്റി വേണം എന്നൊക്കെ പറഞ്ഞ് ഷോപ്പ് കയറ്റി കഴിഞ്ഞാൽ സാധനം വാങ്ങി തിരിച്ചു പോകുമ്പോൾ അതാക്കുന്നത് നമ്മളെ ടീംസ് ക്രിക്കറ്റ് കളിക്കുന്നു. എന്നാൽ പിന്നെ നമുക്കൊന്ന് കളിക്കാനൊരു പൂതി. അത് പണ്ട് കളിക്കുമ്പോഴും ഫസ്റ്റ് ബോളും ബാറ്റിക്ക് വേണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യണേ. കളിയൊക്കെ കഴിഞ്ഞ് കാര്യം നോമ്പും തുറന്നു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വല്ലാത്ത വിശപ്പ്. പടിവാരത്തൊരു പുതിയ ഷോപ്പ് വന്നിട്ടുണ്ട്. അതെന്താ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. ടേസ്റ്റ് ചെയ്ത് തിരിഞ്ഞു നോക്കിയപ്പം അടുത്ത
ഡയലോഗ് അടിക്കുകയും ചെയ്യും, ഇനി എന്നെ ഫസ്റ്റ് തിന്നുകയും ചെയ്യും. ഇനി അജാതി ടീമാ. ഇനി 9 മണിക്ക് പോരേന്ന് ഇറങ്ങിയ കൊണ്ട് ഞങ്ങളൊക്കെ നോമ്പ് തുറക്കുകയും ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്.
പിന്നെ ഓനോട് രണ്ട് തള്ളും തള്ളിയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് ടറഫിലേക്കാണ് ഫുട്ബോൾ കളിക്കാൻ. 8 കൊല്ലം ഗൾഫ് പണിയെടുത്തിട്ട് ഇത്ര ഞാൻ കൊങ്ങിയിട്ടില്ല. കുറയ്ക്ക് നോക്കിയേ. ഓ ജസ്റ്റ് മിസ്സാ, നെറ്റുള്ളത് ഭാഗ്യം. ലാസ്റ്റെല്ലാം കൂടി ഒരു വെള്ളം കൂടി കുടിച്ച് പിരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത തീറ്റി വ്ളോഗ്, ഓ സോറി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബായ്.